ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ജീവിതത്തിൽ വിജയിക്കുക എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. പക്ഷെ പരാജയത്തിൽ വിജയിക്കണം, അതൊരു ചോദ്യമാണ്. പരാജയത്തെ വിജയമാക്കാൻ സാധിക്കുന്നവരുടെ ജീവിതം ഒരിക്കലും തളരില്ല. പരാജയത്തെ വിജയമാക്കുക, അതായിരിക്കട്ടെ നമ്മുടെ മുദ്രാവാക്യം. എന്താണ് ജീവിത ലക്ഷ്യം? പരാജയത്തെ വിജയമാക്കൽ. ഒന്ന് പറഞ്ഞു ശരിക്കും നിങ്ങൾ, പരാജയത്തെ വിജയമാക്കൽ. അപ്പം പരാജയപ്പെടാനാണോ ജീവിക്കുന്നത്? അതിനല്ല. പിന്നെ പരാജയത്തെയും വിജയമാക്കൽ, അല്ലെങ്കിൽ പരാജയത്തെ വിജയമാക്കുക എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കും, ഓ ഇയാൾ തോൽക്കാൻ വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. തോൽക്കാൻ വേണ്ടിയിട്ടല്ല, തോറ്റാലും ജയിക്കും, പരാജയത്തിലും വിജയിക്കും. പരാജയത്തിലും എന്ന് പറയുമ്പോണ്ടല്ലോ, വിജയം തന്നെയാണ് നമുക്ക് ലക്ഷ്യം. അപ്പം പരാജയത്തിലും വിജയിക്കാൻ മാർഗം കാണിച്ചു തരുന്ന ഉത്തമ മാർഗദർശിയാണ് ഭഗവത്ഗീത. പരാജയത്തിൽ വിജയിക്കുന്നവരെ തളർത്താൻ ഒരു വിധിക്കും സാധ്യമല്ല. വിധി എന്ന് പറയുന്നത് പരാജയമാണ്. പക്ഷെ തളരാതിരിക്കുന്നത് വിധിയല്ല, അതാണ് അനുഗ്രഹം, അതാണ് ബ്ലെസ്സിങ്സ് എന്ന് പറയുന്നത്. Are you with destiny or blessings? പരാജയത്തിൽ പരാജയപ്പെടുന്നവർ ഡെസ്റ്റിനിയുടെ കൂടെയാണ്. പരാജയത്തിൽ പരാജയപ്പെടാതെ അതിനെ അതിവർത്തിക്കുന്നവർ, അതിൽ വിജയിക്കുന്നവർ ബ്ലെസ്സിങ്സിൻ്റെ കൂടെയാണ്. ആ കരുത്താണ് ഗീത നമുക്ക് തരുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് ഭഗവത്ഗീതയിലെ 4-ാം അധ്യായത്തിലെ 14-ാം ശ്ലോകം നമ്മൾ ധാരാളം കണ്ടു, എങ്കിലിതൊക്കെ ഉൾക്കൊള്ളുക, നല്ലോണം ഉൾക്കൊള്ളുക. അപ്പം നമുക്ക് മനസ്സിലാവും ജീവിതത്തിൽ ഒരു കാരണവശാലും നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിന്നും ഒരു പടി പുറകോട്ട് ഞാൻ വെക്കില്ല. ഞാൻ കരുത്തോടെ കരുതലോടെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരിക്കും. Keep on moving, keep on growing, keep on നമ്മൾ സ്പ്രെഡിങ്, നമ്മളെ വിശാലമാക്കുക, വിസ്തൃതമാക്കുക. അതാവട്ടെ നമ്മുടെ ലക്ഷ്യം. ഒരിക്കലും ഉൾവലിഞ്ഞ് നാം ജീവിതത്തിൻ്റെ നിരാശാബോധങ്ങളിലേക്ക് തട്ടിവീഴരുത്. അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയമാണ്. ഇന്ന് സമൂഹത്തിൽ നമ്മൾ കാണുന്നതും അതുതന്നെയാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ഗീതയിലെ 4-ാം അധ്യായത്തിലെ 14-ാം ശ്ലോകം അനവധി തവണ കണ്ടു, എങ്കിലും ഒരിക്കൽ കൂടി നോക്കിക്കൊണ്ട് നമുക്ക് 15-ലേക്ക് കടക്കാം. എല്ലാവരും 14-ാം ശ്ലോകം എടുക്കുക. നമാം കർമാണി ലിംപന്തേ നമേ കർമ്മഫലേ സ്പൃഹാം ഇതി മാം യോപി ജാനാതി കർമ്മഭിർന സബധ്യതേ. രണ്ടു വാക്കുകളാണ് കൃഷ്ണൻ നമ്മുടെ തലയിൽ അങ്ങോട്ട് ഉറപ്പിക്കുന്നത്. ഒന്ന്, നിർദ്ദിഷ്ടമായ കർമ്മങ്ങൾ, നമ്മളിൽ നിക്ഷിപ്തമായ കർമ്മങ്ങൾ, നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കടമകൾ, കർത്തവ്യങ്ങൾ. രണ്ട്, നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന പല അനുകൂലമായ സാഹചര്യങ്ങൾ, ആനുകൂല്യങ്ങൾ, അംഗീകാരങ്ങൾ, ആദരവ് തുടങ്ങിയിട്ടുള്ള പലതും കർമ്മഫലങ്ങൾ. അതിൻ്റെ കൂടെ തന്നെ ചിലപ്പം പരാജയം, ചിലപ്പോൾ കുറ്റപ്പെടുത്തലുകൾ, വിമർശനങ്ങൾ, നിന്ദകൾ, അപമാനങ്ങൾ, അഭിമാനപൂരിതമാകുന്ന കാര്യങ്ങൾ, അപമാനപ്പെടുത്തുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ജീവിതത്തിൽ കടന്നു വരും. അപ്പം നമ്മൾ രണ്ട് കാര്യങ്ങൾ എപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കേണ്ടത്. ഒന്ന്, ചെയ്യേണ്ടത്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യേണ്ടതായ കാര്യങ്ങൾ അങ്ങനെ എന്തൊക്കെയാണ് നമുക്കറിയാലോ. ഇപ്പോൾ ഉദാഹരണത്തിനൊരു പെൺകുട്ടിയുടെ തലത്തിൽ കല്യാണം കഴിഞ്ഞൊരു പെൺകുട്ടിയുടെ, അപ്പോൾ ആ പെൺകുട്ടിക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ കുളി കഴിഞ്ഞ് അടുക്കളയിലെത്തി ഭക്ഷണം, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. രാവിലെ എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക. പിന്നെ അത് കഴിഞ്ഞ് വീടടിച്ചു വാരി വൃത്തിയാക്കി, പിന്നെ തലേ ദിവസമുള്ള എല്ലാവരുടെയും വസ്ത്രം എടുത്തിട്ട് വാഷിംഗ് മെഷീനിലിടുന്നു, പിന്നെ അത് കഴുകി വൃത്തിയാക്കുന്നു, വീട് അതിൻ്റെ ഇടയിൽ വൃത്തിയാക്കുന്നു, ഇത്തരം കാര്യങ്ങൾ. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കുട്ടികളുടെ കാര്യം ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ കാര്യം സ്കൂളിൽ പറഞ്ഞയച്ചു. അത് കഴിഞ്ഞാൽ വീണ്ടും വീടൊക്കെ വൃത്തിയാക്കേണ്ടതുണ്ടാക്കി ചെയ്ത് പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചപ്പോൾ പെൺകുട്ടികളാണല്ലോ അധികം ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ചിലർ കടയിൽ പോവും, ചിലർ ബാക്കിയുള്ള ചില പല പ്രവർത്തനങ്ങൾ, അതായത് എന്തെങ്കിലുമൊക്കെ ഓഫീസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത്, പിന്നെ ഓഫീസിൽ പോകുന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ ആ വർക്ക് ചെയ്യണം, പിന്നെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം, അങ്ങനെ ഒരു കർത്തവ്യങ്ങളുടെ നിര തന്നെ മനുഷ്യ ജീവിതത്തിലുണ്ട്. അത് ആണുങ്ങൾക്കുണ്ട് പെണ്ണുങ്ങൾക്കുണ്ട്. ഞാൻ പെണ്ണുങ്ങളെടുത്ത് പറയാൻ കാരണം കുറച്ചുകൂടിയും ആണുങ്ങളെക്കാൾ കൂടുതൽ ഉത്തരവാദിത്തം ഇത്തരം കാര്യങ്ങൾ സ്ത്രീകളിലാണല്ലോ നമ്മൾ കാണുന്നത്. ഈ തരത്തിൽ ഒരു വശത്ത് തൻ്റെ കടമകൾ നിർവഹിക്കുന്നു, വേറൊരു വശത്ത് അതിൽ ചിലപ്പോൾ പല അനുകൂലമായ ചിലപ്പോൾ അപ്രീഷിയേഷൻ നന്നായിട്ടുണ്ട് എന്നുള്ള അംഗീകാരങ്ങൾ, ജോലി ചെയ്യുന്നവർക്ക് ശമ്പളം, പിന്നെ ചില സമയത്ത് കുറ്റപ്പെടുത്തലുകൾ, പഴിയാരലുകൾ, പ്രശ്നങ്ങൾ. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ പറഞ്ഞ തല പുകയ്ക്കുന്ന പ്രശ്നങ്ങൾ. ചിലർ പ്രേമായിട്ട് വരും, അല്ലെങ്കിൽ ചിലർ സാമ്പത്തിക പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ വീട്ടുകാരുടെ ഭർത്തൃ വീട്ടുകാരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടിലെ അമ്മയുടെ പ്രശ്നങ്ങൾ, ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അങ്ങനെ തലപൊക്കി വരും. ഇവിടെയാണ് പലരും ജീവിതത്തിൽ താളം തെറ്റിപ്പോകുന്നത്. ഈ താളം തെറ്റാതിരിക്കാനാണ് കൃഷ്ണൻ പറയുന്ന ജീവിത രീതി നമ്മൾ കൊണ്ടു നടക്കേണ്ടത്. അതെന്താണത്? ഒന്ന്, നമ്മുടെ കടമകളൊക്കെ ചെയ്യുമ്പോൾ അതിലേറ്റവും വലിയ കടമ നമുക്കുള്ളത് നമ്മളോടാണെന്ന് നാം മറക്കരുത്. The first responsibility towards our self, to our self, towards our self, to our self, for our self, നമുക്ക് വേണ്ടി.
നമ്മൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഉത്തരവാദിത്വം. അതെന്താണത്? എപ്പോഴും ഓർക്കുക, ഒരു അനുഗ്രഹമുള്ള ജീവിതത്തിന് മാത്രമേ തൻ്റെ കടമകളെ ഭംഗിയായിട്ട് നിറവേറ്റാൻ സാധിക്കുകയുള്ളൂ. അപ്പം നമുക്ക് ജീവിതത്തിൽ നമ്മുടെ കടമകൾ ഭംഗിയായിട്ട് നിറവേറ്റുകയും വേണം. വരുന്ന അനുഭവങ്ങൾ അനുകൂലമാണെങ്കിലൊക്കെ പ്രതികൂലമായി വരുന്ന വിമർശനങ്ങൾ, കുറ്റപ്പെടുത്തലുകൾ, പഴിയാരലുകൾ, അതുപോലെ തന്നെ ചിലപ്പോൾ ഡിമാൻഡുകൾ, പണത്തിനൊക്കെ വേണ്ടിയുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ പലതും പലതും മുന്നോട്ട് വരുമ്പോൾ ഇത്തരം കാര്യങ്ങളിൽ വിവേകത്തോടുകൂടി ചിന്തിച്ച് തളരാതെ മുന്നോട്ടൊക്കെ പോവണമെങ്കിലൊരു ഉൾക്കരുത്ത്, ആത്മശക്തി, ആത്മബലം വേണ്ടേ? അത് നേടിയെടുക്കലാണ് എൻ്റെ ഏറ്റവും പ്രൈമറി ഡ്യൂട്ടി, എൻ്റെ പ്രഥമ ധർമ്മം, പ്രഥമ ഉത്തരവാദിത്വം എന്ന് നമ്മൾ ഓർപ്പിക്കണം. അവനവന് അവനവനോടൊരു ഉത്തരവാദിത്വം. നാളെ എൻ്റെ ജീവിതത്തിൽ എന്നും അനുകൂലമായ അനുഭവമാവില്ല, അതിന് പ്രതികൂലമായി വല്ലതും വരുമ്പോൾ നേരത്തെ തന്നെ സമ്പത്ത് കാലത്ത് തൈപത്ത് വെക്കണം, എങ്കിലേ ആപത്ത് കാലത്ത് അതിനെ തരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എപ്പോഴും ഓർമ്മ വെക്കണം. അതിനാണ് പ്രാണായാമം. പ്രാണായാമം പ്രത്യാഹാരം നിത്യാനിത്യവിവേക വിചാരം ജപ്യസമേതം സമതിവിധാനം കുർവവദാനം മഹദവദാനം ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ഏ മൂഢമതേ, പ്രത്യേകിച്ച് യുവാക്കളോട്, യുവതികളോടാണ് പറയുന്നത്, മൂഢരായി ജീവിക്കരുത്. ഇന്നെല്ലാം അനുകൂലമാണ്, നാളെ എല്ലാം അനുകൂലമാവുമെന്ന് വിചാരിക്കരുത്. കാലം ഓർക്കാപ്പുറത്ത് എന്തൊക്കെയാണ് തരിക എന്ന് നമുക്കറിയില്ല. ഏതൊക്കെ അടികളും ഏതൊക്കെ പിടികളും ഏതൊക്കെ പ്രശ്നങ്ങളുമാണ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത് നമുക്കറിയില്ല. ആ സമയത്ത് തളരാതെ കടന്നു പോവണ്ടേ? നമുക്കൊരു കരുതൽ വേണ്ടേ? ആ കരുത്ത് നേടുന്നതിന് വേണ്ടി ഞാൻ എന്നെ കരുതണം, ഞാൻ എനിക്ക് ശക്തി ആർജിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് രാവിലെ എണീറ്റ് പ്രാണായാമം, ശങ്കരാചാര്യസ്വാമികൾ പറഞ്ഞ പോലെ കുറച്ച് സമയം നിവർന്നിരുന്ന് പ്രാണായാമവും ജാപ്യസമേതം, ജാപ്യം എന്ന് പറഞ്ഞാൽ ജപവും പ്രാണായാമം പ്രണവം തുടങ്ങിയതെല്ലാം പരിശീലിച്ചുകൊണ്ട് ക്രമേണ ക്രമേണ മനസ്സിനെ ഏകാഗ്രമാക്കുന്ന ചില പരിശീലനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി, അഖണ്ഡമായി, നിത്യമായി നമ്മളങ്ങനെ പരിശീലിച്ചെടുത്താൽ, ജീവിതചര്യയാക്കിയാൽ, ജീവിതശീലമാക്കിയാൽ നാം അറിയാതെ നമ്മുടെ ഉള്ളിൽ സംക്ഷിപ്തമാകുന്ന ആത്മശക്തിയുണ്ട്. ഈ ബാങ്കുകളിൽ എനിക്ക് തോന്നുന്നു ഈവൻ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഉള്ള പോസ്റ്റ് ഓഫീസിലൊക്കെ RD collections ഒക്കെ പറയും. ഈ അമ്മമാരുടെ ചെറിയ ചെറിയ ഒരു കളക്ഷൻ സിസ്റ്റമാണത്. അപ്പം പലരും ഇങ്ങനെ ചെറിയ ചെറിയ എമൗണ്ട് കൊടുക്കും. അപ്പം ഇതെല്ലാം കളക്ട് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു പോസ്റ്റ് ഓഫീസിലാണോ എനിക്കറിയില്ല, ബാങ്കിലാണോ അറിയില്ല, anyway somewhere it is there ഈ RD പരിപാടി. അപ്പോൾ അവരിങ്ങനെ ചെറിയ കോൺട്രിബ്യൂഷനൊക്കെ നടത്തി ഈ RD ഏജൻറ്റുമാർ വന്ന് അവരതൊക്കെ കളക്ട് ചെയ്ത് ഡെപ്പോസിറ്റ് ചെയ്ത് അതാത് അക്കൗണ്ടിലേക്കൊക്കെ ഡെപ്പോസിറ്റ് ചെയ്ത് കുറേ കഴിഞ്ഞ് നോക്കും, വർഷങ്ങൾ കഴിഞ്ഞ് നോക്കും, ഇവരുടെയൊക്കെ അക്കൗണ്ടിൽ കുറച്ചൊരു എമൗണ്ട് കാണും. കാര്യം ഇത് എന്നും ഡെപ്പോസിറ്റ് ചെയ്ത് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ ഒരു ദിവസം അതിൻ്റെ ഒരു വലിയ റിഫ്ലക്ഷൻ എമൗണ്ട് കാണും. കുറി ഒക്കെ കണ്ടില്ലേ നമ്മുടെ നാട്ടിൽ ഈ പല സ്ഥലങ്ങളിൽ കുറി, ആളുകൾ കുറി വയ്ക്കും. അപ്പോൾ ആ കുറിയിൽ എത്ര എമൗണ്ട് ഓരോ മാസം എത്ര കൊടുക്കുക എന്നുള്ള പിന്നെ ഒരു വലിയ സംഖ്യ അവർക്ക് എടുക്കാൻ പറ്റും. എന്നതുപോലെ നാം ഇങ്ങനെ നിത്യനിരന്തരമായി അഭ്യാസേനതു കൗന്തേയ എന്ന് കൃഷ്ണൻ അർജുനോട് പറഞ്ഞ പോലെ ഡെയിലി നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരു മനോബലം, മനോധൈര്യം നമ്മളിൽ ക്രമേണ സംജാതമാവും. ആ മനോബലം കൊണ്ട് വേണം പരാജയത്തെ നാം ഒരിക്കലും പരിക്ഷീണരാവാതെ കടന്നു പോവാൻ. അങ്ങനെ നാം ഉൾക്കരുത്തുകൊണ്ട് പ്രശ്നങ്ങളെ നാം നേരിടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പരാജയങ്ങളില്ല, വിജയങ്ങളേ ഉള്ളൂ. അപ്പോൾ പരാജയത്തെ വിജയമാക്കാൻ കരുത്ത് നമുക്ക് കിട്ടും. അപ്പം നാം വേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുന്നതെല്ലാം ആത്മാർത്ഥതയോടെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ മനസ്സിനെ ഏകാഗ്രമാക്കുന്ന, അർപ്പണം ചെയ്യാൻ പറ്റുന്ന ആത്മീയമായ സാധനാക്രമങ്ങൾ നിത്യ നിരന്തരമായി പ്രാക്ടീസ് ചെയ്യുക. പിന്നെ അവനവൻ്റെ കർത്തവ്യങ്ങളെ അങ്ങേയറ്റത്തെ ഉത്കൃഷ്ട ഭാവനയോടെ, വളരെ സന്തോഷത്തോടെ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഭാവനാത്മകമായി അത് ആസ്വദിക്കാനെങ്കിലും, അല്പം ആസ്വദിക്കാനെങ്കിലും സ്വല്പമപ്യസ്യ മനസ്സിനെ പരിശീലിപ്പിക്കും.
പിന്നെ പ്രതികൂലമായി വരുന്ന അനുഭവങ്ങളെയൊക്കെ നാം സധൈര്യം അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ഇതിന് പരിഹാരമുണ്ട്, ഇതിനൊരു വഴിയുണ്ട്, അത് തീർച്ചയായിട്ടും എനിക്ക് കണ്ടെത്താൻ പറ്റും, ഞാനിതിൽ തളരേണ്ടതില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് വളരെ കരുത്തോടെ മുന്നോട്ട് പോവാൻ സാധിക്കുക. ഒരു വശത്ത് ഭഗവത്ഗീതയും വേറൊരു വശത്ത് അനുഷ്ഠാനവും തരുന്ന ശക്തി അത് നമ്മളെ അജയ്യരാക്കും. വേണ്ടതല്ലേ അത്? ഇതാണ് കൃഷ്ണനെ ഒരിക്കലും തളരാത്ത, എപ്പോഴും പുഞ്ചിരിക്കുന്ന, എപ്പോഴും ആനന്ദമനുഭവിക്കുന്ന ഒരു അവതാര പുരുഷനാക്കി മാറ്റിയത്. ഇപ്പം കൃഷ്ണൻ പറയുന്നു, ഇത് എൻ്റെ മാത്രം കാര്യമില്ല, ഇനിയും അനവധി ആളുകൾ ഇങ്ങനെയാണ് ജീവിച്ചത്. അർജുനോട് പറയാണ് അടുത്ത ശ്ലോകത്തിൽ എങ്ങനെ ജീവിക്കണം അർജുന. അപ്പം അടുത്ത ശ്ലോകം 15-ാം ശ്ലോകം നമുക്ക് കാണാം. ഏവം ജ്ഞാത്വാ കൃതം കർമ്മ പൂർവൈരപി മുമുക്ഷുഭി കുരു കർമ്മൈവ തസ്മാത്വം പൂർവൈ പൂർവതരം കൃതം. അതിഗംഭീരമായ ശ്ലോകങ്ങളാണ്. ഒന്നുകൂടി നമുക്ക് ചൊല്ലാം. ഏവം ജ്ഞാത്വാ കൃതം കർമ്മ പൂർവൈരപി മുമുക്ഷുഭി കുരു കർമ്മൈവ തസ്മാത്വം പൂർവൈ പൂർവതരം കൃതം. ഏവം ജ്ഞാത്വാ, ഇപ്രകാരം ജ്ഞാത്വാ അറിഞ്ഞിട്ട്, എന്തറിഞ്ഞിട്ട്? എൻ്റെ പ്രഥമമായ കർത്തവ്യം ശക്തി ആർജിക്കലാണ്. ശക്തി ഉണ്ടാവുന്നത് ഭക്തിയിലാണ്. ഭക്തി എന്ന് പറയുന്നത് സാധനാനുഷ്ഠാനങ്ങളിൽ മനസ്സ് പൂർണ്ണമായി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രാണായാമം, പ്രണവം, ജപം, ധ്യാനം തുടങ്ങിയ കാര്യങ്ങളിൽ മുഴുകിച്ചേരുമ്പോൾ ആ മുഴുകലാണ് ഭക്തി. ആ മുഴുകലിൻ്റെ തീവ്രതയ്ക്കനുസരിച്ച് ആഴണം വാഴണം നിൻ മഹസാമാഴിയിൽ എന്ന് ഞാൻ അനവധി തവണ നാരായണ ഗുരുദേവൻ്റെ വരികളെ കോട്ട് ചെയ്ത് പറയാറില്ല. ഭട്ടതിരിപ്പാട് പറഞ്ഞു, നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധോ, നാരായണീയത്തിൽ പറയുന്ന പോലെ നിർലീനം. അങ്ങനെ മനസ്സിനെ അർപ്പിച്ചുകൊണ്ട് സാധനാനുഷ്ഠാനങ്ങളാണ് എൻ്റെ ഒന്നാമത്തെ കടമ. രണ്ട്, എന്നിൽ നിക്ഷിപ്തമായ ഉത്തരവാദിത്തങ്ങളെയെല്ലാം ആസ്വദിച്ചുകൊണ്ട്, ഭാവന ഉണർത്തണം. ഇത് ഞാൻ ആസ്വദിച്ച് ചെയ്യണം. ഇപ്പോൾ എൻ്റെ മനസ്സ് സന്തോഷമുണ്ടോ? എപ്പോഴും സന്തോഷമുണ്ട്. ഇപ്പോഴെൻ്റെ മനസ്സ് അസ്വസ്ഥമാണോ? എപ്പോഴും അസ്വസ്ഥമാണ്. ഇപ്പോൾ ഞാൻ അസ്വസ്ഥനായിട്ട് ഞാൻ എവിടെ ഹണിമൂണ് പോയിട്ടോ എൻ്റർടൈൻമെൻറ്റിന് പോയിട്ടോ വെക്കേഷന് പോയിട്ടോ കാര്യമില്ല. ഇപ്പോൾ ആസ്വദിക്കുന്നു, അപ്പോൾ എപ്പോഴും ആസ്വദിക്കും. ഇപ്പോൾ അസ്വസ്ഥാണോ? എപ്പോഴും അസ്വസ്ഥ.
അപ്പം ഞാൻ ചെയ്യുന്നത് ആസ്വദിക്കുക, എന്ത് കടമയായാലും. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞു, നമുക്ക് ജീവിതത്തിൽ പലപ്പോഴും പ്രതീക്ഷിക്കാതെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ ഉള്ളിൽ പറഞ്ഞ് ശീലിക്കണം, തളരരുത്, പതറരുത്, കരയരുത്, ഈ പ്രശ്നങ്ങളെ അതിവർത്തിക്കണം, കരുത്തോടെ കടന്നു പോകണം. അങ്ങനെ പരാജയങ്ങളെ വിജയമാക്കിക്കൊണ്ട്, പരാജയങ്ങളിൽ പരിക്ഷീണരാവാതെ, ഞാൻ പറഞ്ഞ വാക്കുകളാണ് ആവർത്തിക്കുകയാണ്, പരാജയങ്ങളിൽ ഒരിക്കലും പരിഭവപ്പെടാതെ മുന്നോട്ട് മുന്നോട്ട് നീങ്ങുക. ഇങ്ങനെ ജീവിച്ച ആളുകൾ ഇവിടെയുണ്ട്. ഇതാണ് ജീവിക്കേണ്ടത്. ഏവം ജ്ഞാത്വ, ഇങ്ങനെയാണ് എനിക്ക് ജീവിക്കേണ്ടത്. അതായത് തൻ്റെ സാധനാനുഷ്ഠാനങ്ങളിൽ മുഴുകി ഭക്തിപൂർവം മനസ്സർപ്പിച്ചുകൊണ്ട്, മനസ്സ് ലയിപ്പിച്ചുകൊണ്ട് ഉൾക്കരുത്ത് നേടുക. ഉൾക്കരുത്ത് നേടാൻ അതാണ് വഴി. രണ്ട് കടമകൾ സന്തോഷത്തോടെ ആസ്വദിച്ചോട് ചെയ്യുക. കാരണം എത്ര കണ്ട് ആസ്വദിക്കുന്നു, എപ്പോഴും ആസ്വാദനത്തിൻ്റെ തീവ്രത കൂടുകയുള്ളൂ. ഇപ്പോൾ അസ്വസ്ഥരാണോ? വീണ്ടും അസ്വസ്ഥരാണ്. ഇത് രണ്ടാമത്. മൂന്നാമത്തത്, എന്ത് തന്നെ പ്രതികൂലമായ അനുഭവം വന്ന് പരാജയപ്പെടുത്താൻ നോക്കിയാലും പരാജയത്തെ വിജയമാക്കലാണ് എൻ്റെ ലക്ഷ്യം. പരാജയത്തെ നിസ്സാരമായി കണ്ട്, പ്രശ്നങ്ങളെ നിസ്സാരമായി കണ്ട് തരണം ചെയ്യാനുള്ള ആർജവം നേടലാണ് എൻ്റെ ലക്ഷ്യം. അങ്ങനെ ജീവിതത്തിൽ നാം മുന്നോട്ട് നീങ്ങാൻ തീരുമാനിച്ചാൽ നമുക്ക് പ്രചോദനം തരാൻ ഭഗവാൻ പറയണോ, ഏവം ജ്ഞാത്വാ കൃതം കർമ്മ, ഇപ്രകാരം തളരാതെ പതറാതെ തങ്ങളുടെ കർത്തവ്യങ്ങൾ അനുഷ്ഠിച്ച പൂർവൈരപി മുമുക്ഷുഭി, പൂർവൈ മുമ്പുള്ള മുമുക്ഷുഭി, മുമുക്ഷുക്കൾ ഇവിടെ ഉണ്ടായിരുന്നു. മുമുക്ഷുക്കൾ എന്ന് പറഞ്ഞാൽ അവരെ മുമുക്ഷു എന്ന് പറഞ്ഞാൽ മോക്ഷ ഇച്ഛു ഉള്ളവൻ, മോക്ഷയിച്ചു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മോക്ഷം എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത്, മരണത്തെക്കുറിച്ചൊന്നല്ല ഇവിടെ പറയുന്നത്. ഇവിടെ മോക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന ദുരിതങ്ങളെ, വേദനകളെ, അത് നമ്മളെ ബന്ധിക്കുമ്പോൾ, അത് നമ്മളെ ബന്ധിതരാക്കി നമ്മളെ തളർത്തുമ്പോൾ, അസ്വസ്ഥരാക്കുമ്പോൾ നമ്മൾ ബന്ധനത്തിലാണ്, നരകത്തിലാണ്, ദുരിതത്തിലാണ്. അപ്പൊ ദുരിതങ്ങൾ നമ്മുടെ മനസ്സിനെ പിടിമുറുക്കുമ്പോൾ ആർക്കാണോ ആ ദുരിതങ്ങളിൽ നിന്നും മനസ്സിനെ വേർപ്പെടുത്താൻ സാധിക്കുന്നത്, പുറത്തു കൊണ്ടുവരാൻ സാധിക്കുന്നത്, പരാജയത്തെ വിജയമാക്കാൻ സാധിക്കുന്നത്, അവരാണ് മോക്ഷയിച്ഛുക്കൾ. മോക്ഷം എന്ന വാക്കിനർത്ഥം മോഹത്തെ ജയിക്കുന്നവർ. മോഹക്ഷയമാണ് മോക്ഷം. മോ എന്ന് പറഞ്ഞാൽ മോഹം, മോഹം എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ വേദനകൾ, വിഷമങ്ങൾ, അസ്വസ്ഥതകൾ, പ്രയാസങ്ങൾ. അതാണ് സംസ്കൃതത്തിൽ മോഹം എന്ന്. മുഹ്യതി, വേദനിക്കുക, അല്ലാതെ ആഗ്രഹം എന്നുള്ള അർത്ഥത്തിലല്ല ഇവിടെ. അപ്പം മനസ്സിൻ്റെ വേദനകളെ, വിഷമങ്ങളെ ക്ഷയിപ്പിക്കാൻ കഴിയുന്നവർ, ക്ഷയിപ്പിക്കുക. മോക്ഷ, ക്ഷ എന്ന് പറഞ്ഞാൽ ക്ഷയിപ്പിക്കുക. അപ്പം മനസ്സിൻ്റെ വിഷമങ്ങളെ ആർക്കാണോ ക്ഷയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇല്ലാതെയൊക്കെ എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? ആ വേദനകളിൽ ഒരിക്കലും വീഴാതെ പുറത്ത് കടക്കാൻ സാധിക്കുന്നവർ. അപ്പം പ്രശ്നങ്ങളില്ലാത്തവരല്ല, പ്രശ്നങ്ങൾ അങ്ങനെ അസ്വസ്ഥമാക്കാൻ അവരെ ആകെ പിരിമുറുക്കങ്ങളുണ്ടാക്കി പ്രയാസങ്ങളുണ്ടാക്കി അവർ ചുറ്റും അങ്ങനെ കറങ്ങി നടക്കുകയാണ്. നമ്മൾ കണ്ടില്ലേ, ചക്കയുടെ ചുറ്റും ഈച്ച പാറി നടക്കുന്ന പോലെ, അല്ലെങ്കിൽ മധുരമുള്ള സാധനത്തിൻ്റെ അടുത്ത് ഈച്ചകളിരിക്കുന്ന പോലെ, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിങ്ങൾ പറമ്പിൽ ചെന്ന് കഴിഞ്ഞാൽ കൊതുക് നിങ്ങളുടെ ചുറ്റും പാറി നടക്കുന്ന പോലെ, ഇതുപോലെ പ്രയാസങ്ങൾ ചില സമയത്ത് നമ്മളിൽ അങ്ങനെ സ്വാധീനിച്ച് നമ്മളെങ്ങനെ അസ്വസ്ഥരാക്കുന്നതിൻ്റെ ഇടയിൽ ആ പരാജയത്തെ ആർക്കാണോ വിജയമാക്കാൻ സാധിക്കുന്നത്? അപ്പം അങ്ങനെ സാധിച്ച ആളുകൾ പൂർവം മുമ്പ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ആരാണ് അങ്ങനെയൊക്കെയുള്ള ആളുകൾ? അനവധി ആളുകൾ, പരാജയത്തിലും വിജയത്തെ കാണുന്ന ആളുകൾ. നിങ്ങൾ പുരാണങ്ങളൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കാണാം, അവിടെയൊക്കെ ധാരാളം ധാരാളം വ്യക്തിത്വങ്ങളെ നിങ്ങൾക്ക് കാണാം. നിങ്ങൾ രാമായണത്തെ എടുത്തു നോക്കൂ. രാമായണത്തിൽ ശ്രീരാമസ്വാമിക്ക് രാജ്യം നഷ്ടപ്പെട്ടു. 14 വർഷം രാജ്യത്തിൽ നിന്നും പുറത്തുപോയി കാട്ടിൽ വസിക്കണമെന്ന് ശ്രീരാമൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഉണ്ടോ? അദ്ദേഹം അച്ഛൻ പറഞ്ഞു, രാമ പൂയന്നാളാണ്, പട്ടാഭിഷേകത്തിന് തയ്യാറാവുന്നു. തലേ ദിവസം വ്രതനിഷ്ഠകളോടുകൂടിയിട്ട് ദർഭപ്പുല്ലിലൊക്കെ കിടക്കുന്ന രാമൻ്റെ ചിത്രം രാമായണത്തിലില്ലേ? ഇപ്പൊ സീതാദേവിയോടൊന്നിച്ച് വ്രതനിഷ്ഠനായ രാമൻ പിറ്റേ ദിവസം പട്ടാഭിഷേകത്തിന് തയ്യാറാകാൻ വേണ്ടി പോയി വിശ്രമിക്കുമ്പോഴാണ് സുമന്ത്രർ കടന്നു വരുന്നത് രാത്രി. എന്താ അത് രാത്രിയിൽ പെട്ടെന്ന് സുമന്ത്രർ കടന്നു വരുന്നത്? പറഞ്ഞു, എത്രയും വേഗം അച്ഛൻ്റെ അടുത്ത് എത്തേണ്ടതുണ്ട്. കാരണം ഇത് പാതിര സമയമാണ്, ഏറ്റവും പുലർച്ച സമയത്താണ് ഇദ്ദേഹം വന്നിരിക്കുന്നത്. ഉറക്കം പോലും അങ്ങോട്ട് പൂർണ്ണമായിട്ടില്ല. അപ്പോഴേക്ക് രാമൻ്റെ മുന്നിൽ സുമന്ത്രരെത്തി. ലക്ഷ്മണനെയും കൂട്ടി പെട്ടെന്ന് ശ്രീരാമസ്വാമി അങ്ങോട്ട് ചെന്നു. നോക്കുമ്പോൾ തളർന്ന് കിടക്കുന്ന രാമാ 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 എന്ന് പറഞ്ഞ് കരയുന്ന അച്ഛനെ കാണുന്നത്. എന്തു പറ്റി അമ്മേ? കൈകേയിണ്ട് അവിടെ.
നീ കാരണാണെന്ന്. നോക്കണേ, ആ സമയത്ത് രാമൻ എങ്ങനെയാണ് പിടിച്ചു നിന്ന് നോക്കൂ. താൻ കാരണം തൻ്റെ അച്ഛൻ തളർന്നു പോയി. തൻ്റെ അച്ഛൻ ഒരിക്കലും ഇങ്ങനെ നിലത്ത് വീണ് കടന്ന് ഉരുണ്ട് കരയുന്നത് രാമൻ കണ്ടിട്ടില്ലേ? രാജാവല്ലേ. ഒരു രാജാവ് എന്ന് പറഞ്ഞാൽ സിംഹാസനത്തിലിരിക്കുന്നു. അതുപോലെ തന്നെ അവരുടെയൊക്കെ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ സ്വർണം കൊണ്ട് ഉണ്ടാക്കിയ കട്ടിലുകളും അല്ലെങ്കിൽ അങ്ങനെയുള്ള പൂമെത്തകളും അവർക്കന്നൊക്കെ കെയ്ത്താനില്ലാത്തതുകൊണ്ട് കൈകൊണ്ട് വീശാനുള്ള ആളുകളും എന്തെല്ലാം സൗകര്യങ്ങളും, അനവധി പരിചാരകൾ രാജാവിൻ്റെ നിലത്തുരുണ്ട് കരുതി രാമ രാമ എന്ന് പറഞ്ഞ് ആർപ്പ് വിളിക്കുകയാണ്. താൻ കാരണം. പിന്നെ കൈകേയി പറഞ്ഞ് അവതരിപ്പിച്ചു, നീ കാട്ടിപ്പോണം 14 വർഷം ഭരതൻ രാജാവ്. രാമന് പ്രതികരിക്കാമായിരുന്നു, പ്രതിഷേധിക്കാമായിരുന്നു, പൊട്ടിത്തെറിക്കാമായിരുന്നു, നെഞ്ചത്തടിച്ച് കരയാമായിരുന്നു, ആത്മഹത്യ ചെയ്യാമായിരുന്നു. തനിക്കുള്ളതെല്ലാം ഒരു നിമിഷം കൊണ്ട് നഷ്ടപ്പെട്ടൊന്നുമില്ലാത്തവനെ പോലെ, പിച്ചക്കാരനെ പോലെ കാട്ടിലേക്ക് പോകണമെന്നാണ് പറഞ്ഞത്. അതും 14 വർഷം. നമുക്കാണെങ്കിൽ ഇന്ന് ഒരു 5 ദിവസത്തേക്ക് പോകാൻ തന്നെ എന്തൊക്കെ സാധനം എടുക്കണം? പേസ്റ്റ്, ബ്രഷ്, എണ്ണ, തേപ്പ്, കുളി, വസ്ത്രം, ഇതൊന്നുമില്ല. പേസ്റ്റും ഇല്ല, ബ്രഷും ഇല്ല, ഒരു സംഗതിയില്ല. രാമൻ വെറും അമ്പും വില്ലും ആവനാഴികളൊക്കെ എടുത്തിട്ടാണ് പോയത്. എവിടെയെങ്കിലും രാമൻ കാട്ടിൽ പോകുമ്പോൾ ഒരു ബാഗൊക്കെ എടുത്തിട്ട് പോയൊരു ചിത്രമുണ്ടോ? തുണി, അതുകൊണ്ട് തുണി എടുക്കേണ്ടതില്ലാത്തതുകൊണ്ടാണ് രാമന് മരവുരി കൊടുത്തത്. അവിടെ മരവുരി കൊടുത്താൽ മതി. ഈ തരത്തിലൊക്കെ പ്രതികൂലമായ ഒരടി, തളർന്നു പോകേണ്ടുന്ന, തകർന്നു പോകേണ്ടുന്ന നിമിഷങ്ങളെ പൂർവൈരപി മുമുക്ഷുഭി തളരാതെ രാമൻ നേരിട്ടു. ഒരുപക്ഷെ എനിക്കും നിങ്ങൾക്ക് എളുപ്പം പറയാം, ഓ ദൈവമല്ലേ, ദൈവമായതുകൊണ്ട് പറ്റിയതാണ്. ദൈവമായതുകൊണ്ടല്ല. നിങ്ങൾ രാമായണത്തിൽ വായിക്കാത്തൊരു രാമായണമുണ്ട്, വാസിഷ്ഠം എന്ന് പറയും, യോഗവാസിഷ്ഠം എന്ന്, അല്ലെങ്കിൽ വസിഷ്ഠ രാമായണം എന്ന് പറയും. അതിൽ വസിഷ്ഠ മഹർഷി രാമന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് പ്രതികൂലമായ ജീവിത അനുഭവങ്ങളെ എങ്ങനെയാണ് നേരിടേണ്ടത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.